നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണം തടയുന്നതിൽ സർവകലാശാലയ്ക്ക് വീഴ്ച പറ്റിയെന്ന് ഗവർണർക്ക് ലഭിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. VCയും ഡീനും സമയബന്ധിതമായി നടപടിയെടുത്തില്ലെന്നാണ് ജസ്റ്റിസ് ഹരിപ്രസാദ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഹോസ്റ്റലിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ഭരണവും അരാജകത്വവുമുണ്ട്. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് റാഗിങ്ങിന് കാരണമെന്ന് കണ്ടെത്താനാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബത്തിന്റെ സംശയങ്ങൾ ശരിവെക്കുന്ന റിപ്പോർട്ടാണിതെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പ്രതികരണം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ സീനിയർ വിദ്യാർത്ഥികളുടെ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ സർവകലാശാലയുടെ വീഴ്ചയാണ് ജസ്റ്റിസ് ഹരിപ്രസാദ് അന്വേഷിച്ചത്. ഗവർണറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ അന്വേഷണം. രാവിലെ രാജ്ഭവനിലെത്തി ജസ്റ്റിസ് ഹരിപ്രസാദ് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ചത് സർവകലാശാല അധികാരികളുടെ വീഴ്ചയെന്ന് തന്നെയാണ് റിപ്പോർട്ടിന്റെ അന്തസത്ത. VC ആയിരുന്ന MR ശശീന്ദ്രനാഥിന് ക്യാമ്പസിലടക്കം നിലനിർത്താനായില്ല. സംഭവം നടന്നപ്പോൾ സമയബന്ധിതമായി നടപടി എടുത്തില്ലെന്ന റിപ്പോർട്ടിലുണ്ട്. അധികാരം പ്രയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഡീനും അസിസ്റ്റന്റ് വാർഡനും ചുമതലകൾ നിർവഹിച്ചിട്ടുമില്ല. പൂക്കോട് ക്യാമ്പസിലും ഹോസ്റ്റലിലും സീനിയർ വിദ്യാർത്ഥികളുടെ അരാജകത്വമാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അധ്യാപകർ അധികവും മണ്ണുത്തി ക്യാമ്പസിലേക്കാണ് ഉള്ള എന്നതിനാലാണ് ഈ അരാജകത്വം നടക്കുന്നതും. കോളേജ് ഹോസ്റ്റൽ ഭരിച്ചിരുന്നത് സീനിയർ വിദ്യാർത്ഥികളുമാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ചത് രാഷ്ട്രീയ കാരണങ്ങളാണെന്നതിന് തെളിവില്ലെന്നും വിലയിരുത്തലുണ്ട്. സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്ന വിവരം അസിസ്റ്റന്റ് വാർഡനെ വിദ്യാർത്ഥികൾ അറിയിച്ചിരുന്നു. എന്നിട്ടും അന്വേഷണം നടത്തിയില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയതുമില്ല. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർഡൻ പോലീസ് എത്താൻ കാത്തുനിന്നില്ല. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥനെ കയർ അറുത്തുമാറ്റി നിലത്തിറക്കി. ശരീരം നീല നിറത്തിൽ തണുത്ത് ഉറഞ്ഞിരുന്നിട്ടും വാർഡൻ പോലീസിനെ വിളിച്ചില്ലെന്നാണ് റിപ്പോർട്ടിലെ വിമർശനം. അതേസമയം തന്നെ കുടുംബത്തിന്റെ ആരോപണം സത്യമെന്ന് തെളിഞ്ഞതായിട്ടാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പ്രതികരണം വന്നത്. വളരെ സത്യസന്ധമായ റിപ്പോർട്ടാണ് പുറത്തു വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കുടുംബത്തിന്റെ ആരോപണങ്ങൾ റിപ്പോർട്ട് ശരിവെക്കുന്നു. VCയുടെയും ഡീനിന്റെയും പങ്ക് പുറത്തു വന്നു. സിദ്ധാർത്ഥന് ഹോസ്റ്റലിൽ വെച്ച മർദ്ദനമേറ്റതിനെ കുറിച്ച് വാർഡന്റെ ചുമതലയുള്ള ഡീനിനും സഹവാർഡന്റെ ചുമതലയുള്ള അസിസ്റ്റന്റിനും ഒന്നും അറിയില്ലെന്ന് പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിന്മേൽ ഗവർണർ എന്താണ് തീരുമാനമെടുക്കുക എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. അതിൽ എന്തെങ്കിലും ഒരു തീരുമാനം വരുമ്പോൾ SFIക്കോ മറ്റുള്ളവർക്കോ എതിരാണെങ്കിൽ, VCക്കോ ഒക്കെ എതിരാണെങ്കിലും അത് സർക്കാർ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് തന്നെ മാറുകയും ചെയ്യും. കാരണം സർക്കാർ ഇതുവരെയും അവിടെ നടന്ന അരാജകത്വത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. SFIയുടെ ഇടിമുറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഈ സംഭവത്തിലൂടെ പുറത്തു വന്നതാണ്. എന്നിട്ടും ആർഷ ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആർഷ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. SFIയുടെ ഒരു കോട്ടയാണ് അത്. അവർക്ക് അനുകൂലമായിട്ടല്ലാതെ മറ്റൊരു വാക്ക് സംസാരിക്കാൻ പോലുമാകാത്ത അവസ്ഥ. അവിടെ ഭരണം നടത്തിയിരുന്നതും CPM പ്രവർത്തകരും CPM അനുഭാവികളുമാണെന്നുള്ളതൊക്കെ പലരുടെയും വാക്കുകളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ മൂടിവെക്കുക എന്നുള്ളത് സർക്കാരിന്റെ ആവശ്യമായി ഉയരുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർ ഇതിന്മേലെടുക്കുന്ന നടപടി അതെന്തായിരുന്നാലും സർക്കാരിനേൽക്കുന്ന തിരിച്ചടി തന്നെയായിരിക്കും. നന്ദി.